കത്തിപ്പടരട്ടെ. രോഗം മാറ്റും ശക്തി, ജീവൻ പകരും ശക്തി, ദൈവപിതാവിൻ ശക്തി, പരിശുദ്ധാത്മ ശക്തി.
പതിനായിരങ്ങൾക്ക് വചനവിരുന്നൊരുക്കി KURAVILANGAD BIBLE CONVENTION തുടക്കമായി. കുറവിലങ്ങാട് ദേവാലയവും ദേവാലയ അങ്കണവും നിറഞ്ഞു കവിഞ്ഞ ആയിരങ്ങളാണ് ആദ്യ ദിനം വചനം നുകരാൻ എത്തിയത്. ബൈബിൾ കൺവെൻഷൻ പാലാ രൂപത മുഖ്യ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത വചനപ്രഘോഷകരായ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ, ഫാദർ ബിനോയി കരിമരുതുങ്കൽ എന്നിവരാണ് വചനപ്രഘോഷണത്തിന് നേതൃത്വം നൽകുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും ബൈബിൾ കൺവെൻഷനുകൾ ദൈവിക കൃപയുടെ നീർച്ചാലുകൾ സമ്മാനിക്കുന്നുവെന്നും മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ പറഞ്ഞു.
അയാൾ ദൂരദേശത്തേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ദൂരദേശത്തേക്ക് പോയി തനിക്കുള്ളതെല്ലാം നശിപ്പിച്ചതിനെ പറ്റിയുള്ള വിവരണമുണ്ട്. പക്ഷേ അവന് മാനസാന്തരമുണ്ടായി, മനസ്സിന് മാറ്റമുണ്ടായി, മനസ്സിന് അന്തരമുണ്ടായി, അവൻ തിരികെ വരികയാണ്. ആ സീനൊക്കെ നമ്മൾ ഒത്തിരി ചിന്തിച്ചിട്ടുള്ളതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. നമ്മളിവിടെ കാണുക, അവൻ തിരിച്ചു വന്നപ്പോഴേ അപ്പന് വലിയ സന്തോഷം. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു, പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു, മോതിരം ധരിപ്പിച്ചു. അവരുടെ ഏറ്റവും വലിയ സിംബോളിക് ജസ്റ്റർ എന്ന് നമ്മൾ പറയാവുന്ന രീതിയിൽ ഏറ്റവും കൊഴുത്ത കാളയെ കൊണ്ടുവന്ന് കൊല്ലുക. അപ്പന്റെ സമ്പാദ്യങ്ങളിൽ രണ്ടു കൂട്ടമുണ്ട്, നമുക്കറിയാം പഴയ നിയമത്തില്. ഒന്നിഷ്ടം പോലെ ആടുമാടുകൾ, രണ്ടാമത്തതാണ് മക്കൾ. അബ്രാഹത്തിന് നമുക്കറിയാം ഇഷ്ടംപോലെ ആടുമാടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവാനുഗ്രഹത്തിന്റെ ഒരു ഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ, മക്കളില്ലായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അവിടുന്ന് പിന്നെ അബ്രാഹത്തിന് സന്തതി പരമ്പരകൾ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നു.